വണ്ടി വിളിച്ചല്ലേ? നിങ്ങൾ എന്തെന്നാ മോനൊക്കെ കളിക്കുന്നത്? വേഗം നടന്നൂടി.
അയ്യോ അയ്യോ, എന്താ പറ്റിയേ വാസുവാ?
അത് ഗിരീഷ, ഗിരീഷ, അത് നമ്മളെ വാസുവാ.
അയ്യോ എന്താ പറ്റിയേ? ആ എന്താ പറ്റിയേ?
നമ്മളെ ഇറാശ്ശേരി പറമ്പിൽ തെങ്ങുമ്മ കയറിയാണ്.
അത് ശരി, മൂപ്പര് ഇവിടെ കഥയും പറഞ്ഞു നിൽക്കുക.
അങ്ങനെ രണ്ട് ഗിരീഷ, ഞാൻ പറയുന്നത് കേക്ക്.
ഓനൊന്ന് ഹോസ്പിറ്റലാക്കട്ടെ.
അത് ഓര് കൊണ്ടുപോയിക്കോളൂ, ഞാൻ പറഞ്ഞു തീർക്കട്ടെ. രണ്ട് തെങ്ങുമ്മ കയറി മൂന്നാമത്തെ തെങ്ങുമ്മലേക്ക് ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് കയറുന്ന സമയത്ത് ഈ കാക്കച്ചി ബാബു പറയാ, ആ ഇതാര് വാസു ഏട്ടനാനു, ഞാൻ വിചാരിച്ചു മണ്ണുടുമ്പ് വലിഞ്ഞ് വലിഞ്ഞ് കയറുകയെന്ന് പറഞ്ഞു തീരുമാനം.
ഏത് നമ്മള് കരിങ്കണ്ണൻ ബാബുവോ? എന്താ പറഞ്ഞത്?
വാസു താ
ഇതിപ്പോ വലിയ പ്രശ്നമായല്ലോ. ഇവ ഇങ്ങനെ തുടങ്ങിയ എന്താ ചെയ്യുമ്പള്?
എന്ത് ചെയ്യാനാ ഗിരീഷ, ഇങ്ങനെ എല്ലാ നാട്ടിലുണ്ടാവും ഓരോ കരിങ്കണ്ണന്മാര്.
ഗിരീഷ, പുഷ്പ, ഞാൻ ഹോസ്പിറ്റലിലേക്കാണ്. പിന്നെ എൻ്റെ മാമൻ എന്താ പറ്റിയാലേ ബാബുവിനെ ഞാൻ വിടൂല, ഓൻ്റെ പൊര കയറിയാൻ തല്ലും. നമുക്ക് രാത്രി കനാൽ മുക്കുന്ന് കാണാം.
എടാ കുട്ടോ, അന്റെ മാമനെ അങ്ങോട്ടല്ല ഇങ്ങോട്ടാ കൊണ്ടുപോയത്.
ആ എനിക്കറിയടോ, ഞാൻ പൊരേ പോയി ചായയൊക്കെ കുടിച്ചിട്ട് വൈകുന്നേരം പോകലുണ്ടേ ഉള്ളൂ. ചിലപ്പോൾ അന്ന് പോലും ഉണ്ടാവില്ല.
ഞാനും പോയി ചായ കുടിച്ചിട്ട് വരാം.
പെറ്റ അമ്മക്കില്ലാത്ത പോറ്റിയ മുത്താച്ചിക്ക് ഞാൻ പോരാ ഇളനീര് കുടിക്കട്ടെ.
അല്ല കുട്ടോ, ഈ ഒന്ന് ഹോസ്പിറ്റലിൽ പോയോ?
ആ ഇല്ല, ഞാൻ വൈകുന്നേരം പോകണമെന്ന് വിചാരിച്ചല്ലേ, അപ്പോഴല്ലേ നിങ്ങൾ മീറ്റിംഗ് ഉണ്ട് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറഞ്ഞത്.
എടാ ഒന്നുമില്ല, എന്നെ പോറ്റി വളർത്തിയ അമ്മോനല്ലടാ, സ്വന്തം അമ്മോനല്ലേ, ഞങ്ങൾക്കൊന്ന് വിളിച്ചു പോയിക്കൂടെ?
ഒന്ന് വിളിച്ചു നോക്കല്ലേ. അമ്മായി, മാമനെങ്ങനെ രണ്ട് ചട്ടിയും പോയോ? നോക്ക്, രണ്ട് ചട്ടിയും പൊട്ടിപ്പോയി പോലെ.
എടാ ഈ ലോനെ പൊരേ കയറി അടിക്കും കമ്പിക്കാന്നൊക്കെ പറഞ്ഞ് എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഇതിപ്പോൾ കാലിൻ്റെ രണ്ട് ചിരട്ടയല്ലേ പൊട്ടിയുള്ളൂ, വാർഡിലേക്ക് മാറ്റിങ്ങനെ. അമ്മായി ആടുണ്ടല്ലോ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ. നമ്മൾ വെറുതെ എന്തിനാ ഓരോ പ്രശ്നം ഉണ്ടാക്കണേ?
നമ്മളെ ഭാർഗവട്ട ഇതുവരെ വന്നില്ലല്ലോ.
ആ
ഭാർഗവേട്ടന്റെ കാര്യം പറയാത്ത നല്ലത്. മൂപ്പര് എഴുതിയ പുസ്തകം സംഭവമാന്ന് പറഞ്ഞ ആരുടെ കത്തിരിച്ചിരിക്കണ്ടാവോ?
മൂപ്പരല്ലേ എന്നെ പണ്ട് മലേൻ്റെ ഉള്ളിൽ തൂങ്ങിയിരിക്കാൻ പോയത്?
ആ അതറിയില്ല.
അതെന്തിന്?
മൂപ്പര് പണ്ട് ആത്മഹത്യ ഒന്നിനൊരു പരിഹാരമല്ല എന്നൊരു പുസ്തകം എഴുതി. അത് ഒരാൾ വാങ്ങിയില്ല. അതിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യാൻ പോയ മനുഷ്യനായാണ്.
മൂപ്പർക്കോട് വരണമെങ്കിലേ ആ ശ്മശാനത്തിന്റെ വഴിയിലൂടെ വരാൻ പറ്റൂ.
അത് പോക്ക് വരവുള്ള സ്ഥലല്ലേ.
ഈ പോക്കും വരുമെന്നേ മൂപ്പർക്കൊരു വിഷയമല്ല. മൂപ്പര് യുക്തിവാദിയാ. ദൈവത്തിലൊന്നും ഒരു വിശ്വാസവും ഇല്ല, ഒന്നിനൊരു പേടില്ല, ഭയങ്കര ചങ്കൂറ്റാ.
ചങ്കൂറ്റുള്ള ഒരാൾക്കേ ശ്മശാനത്തിന്റെ അടുത്തൂടെയൊക്കെ ഇത്ര ധൈര്യത്തിൽ പോകാൻ പറ്റുമോ? പേടിപ്പിക്കണ്ട പേടിപ്പിക്കണ്ട, ഇതിലൊക്കെ നല്ല ധൈര്യമുള്ളവനാ, ഞാൻ കാണിച്ചു തരാം.
ആ ബാർഗോട്ട് എത്തിയല്ലോ. നിങ്ങളെന്താണ് നായി കതിക്കും പോലെ കതിക്കണേ?
എന്നെ ഒരു നായി പായിപ്പിച്ചടോ.
ആണോ?
നിങ്ങളെ കയ്യെന്തങ്ങനെ വറിക്കുന്നത്?
ബാർഗോട്ട് ആടെ ഇരുന്നോളി.
ആ അത് പോട്ടെ, എന്തൊക്കെയായി കാര്യങ്ങൾ?
കരിങ്കണ്ണ ബാബുവിന്റെ കാര്യത്തിൽ തീരുമാനാക്കണം.
എന്ത് തീരുമാനാക്കാനാ? ഇതിനൊന്നും ഒരു നിയമ നടപടി ഇല്ലടോ.
നിയമ നടപടിന്റെ കാര്യമൊക്കെ അവിടെ നിക്കട്ടെ. ഒരാൾ തെങ്ങിന്റെ മുകളിൽ ഉയർത്തി നിൽക്കുമ്പല്ല ചെറ്റ വർത്താനം പറയല്. ബാബുവിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ നമ്മൾ മീറ്റിംഗ് കൂട്ടുന്നത്.
എടോ കുട്ടോ, ഇതിനൊന്നും ലീഗലായിട്ട് നമുക്ക് നീങ്ങാൻ പറ്റൂല.
ആ
ഇതൊക്കെ വെറും അന്ധവിശ്വാസങ്ങളാ, കുറെ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്ന കെട്ടുകഥകളാടോ.
അയ്യടാ, അതൊന്നുമല്ല, അതൊക്കെ അടക്കട്ടെ. നമ്മളെ നാരായണനാരെ കഴിഞ്ഞ കൊല്ലം നെല്ല് കൊയ്യാൻ വേണ്ടിയിട്ട് ആ വരമ്പത്ത് ഇങ്ങനെ ചുവന്ന തലക്കെട്ട് കെട്ടി ഇങ്ങനെ നിൽക്കുക. അന്നിപ്പോ നാരായണനാരോട് പറയാ, നാരായണനാരെ നിങ്ങളെ കാണാൻ മത്താപ്പിന്റെ കൊള്ളി ഭാര്യ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു തീർന്നില്ല. നാരായണനാരെ പെടലി ഇങ്ങനെ ആയിപ്പോയി. ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുക.
ഇവന്റെ അമ്മമ്മ എന്താ മോശം? പെണ്ണിട്ടമ്മ ഭയങ്കര പൊട്ടിക്കണ്ണിയല്ലേ, അവസാനം പ്രാന്തക്കുറുക്കം കടിച്ചിട്ടല്ലേ മരിച്ചേ.
ആ പെണ്ണൂട്ടി അമ്മേന്റെ എല്ലാ കഴിവും ഈ കാക്കച്ചി ബാബുവിന് കിട്ടിയിട്ടുണ്ട്.
പൊട്ടിക്കണ്ണന്മാര് പറഞ്ഞാൽ അച്ചട്ടാ, ഓര് നോക്കിയാ മതി, നമ്മള് ഭസ്മായി പോവും.
ഇത് ഞാൻ എഴുതിയ പുസ്തക, കരിങ്കണ്ണനും യുക്തിവാദവും. ഈ പുസ്തകങ്ങളൊന്ന് വായിക്കി, നിങ്ങൾ എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരം ഇതിൽ നിന്ന് കിട്ടും.
ഭാർഗവേട്ടാ, നിങ്ങളെ പുസ്തകം വാങ്ങി ഞാൻ കത്തിച്ചാളൂ കേട്ടോ.
മോനെ കുട്ടോ, എൻ്റെ പുസ്തകങ്ങൾ എത്രയോ ആൾക്കാർ കത്തിച്ചിട്ടുണ്ട്. എനിക്കതൊന്നൊരു പ്രശ്നമല്ല. എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കോപ്പിയുണ്ട്. ഞാനത് ഇനിയും കൊടുത്തോണ്ടിരിക്കും. ഇതിങ്ങെടുത്തോ.
മിണ്ടാ പോയിക്കൊള്ളു അവിടുന്ന്.
നിങ്ങളൊക്കെ എന്ത് ചെറുപ്പക്കാരാടോ അന്ധവിശ്വാസമായിട്ട് നടക്കുന്നത്?
എന്താ അന്ധവിശ്വാസം നിങ്ങൾ പറയണേ? കഴിഞ്ഞ ആഴ്ച മമ്മക്കന്റെ മോനെ വണ്ടിയിൽ പോകുമ്പോ ഇവൻ എന്തോ കോഞ്ഞാട്ടം വർത്താനം പറഞ്ഞിട്ടാ വീണേ.
എടോ, എവിടെയൊക്കെ എന്തൊക്കെ ആക്സിഡന്റോ മരണോ നടക്കുന്നുണ്ട്. ഇതൊക്കെ കാക്കച്ചി ബാബു പറഞ്ഞിട്ടാ. ഓനും ഉങ്ങളെപ്പോലെ തന്നെ സാധാരണ മനുഷ്യനാ. ഓൻ കരിങ്കണ്ണനൊന്നും അല്ലടോ.
നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും കാക്കച്ചി ബാബു ഇന്നാട്ടിലെ കരിങ്കണ്ണൻ തന്നെയാ.
കൊടക്കോയി കുത്തിരിക്കുന്നതിന്റെ ആടങ്ങനെ കുത്തിരിക്കണോ അക്ക അല്ലളകിപ്പോവും.
പറയാൻ നേരമല്ലാണ്ട് ഇവൻ ചാടിക്കളഞ്ഞോ.
ഇപ്പൊ ബംഗാളിയാണ്. തവള കീറുന്ന കീറാണോ നീ?
അബ്ബാര സിദ്ധനാണ് അയാള്.
ആണോ?
പിന്നെ 500 ഉറുപ്പ്യാണ് ഒരു ദിവസം.
അയാളവിടെ ഉണ്ടായാ മതിയല്ലേ.
കുട്ടുവോ, ആരാ വരുന്ന നോക്ക്.
ആരാണ്?
എടാ കാക്കച്ചി ബാബു.
എന്നാലേ നമ്മളോന്റെ മുന്നിൽ പടം കേട്ടോ, നമ്മള് ലോക്കായി പോ.
മുങ്ങ
വാ.
നമുക്ക് നല്ല ധൈര്യമാണ് വേണ്ടത്, അതിന് നല്ല വായനയാണ് വേണ്ടത്. മാമൻ കണ്ടോ, നല്ല വായന കൊണ്ട് മാമന് നല്ല ധൈര്യ. അതിന് ഈ ബുക്ക് വായിച്ചാ നിങ്ങൾക്ക് നല്ല ധൈര്യം ഉണ്ടാവും. മോൻ ഈ ബുക്ക് കൊണ്ടുപോയിട്ട് വായിക്കി, നല്ല ധൈര്യം ഉണ്ടാവും.
എന്താണ് പോയിക്കാറുത്? ഒരു പുസ്തകം വായിക്കുന്നത്. നീ വാടാ.
നിക്കടാ ചേർക്കാണ്ട്. ഇത് വായിക്കടാ കൊണ്ടുപോയി. എന്റെ അമ്മ താരാത്? ഞാൻ വിചാരിച്ചു നിങ്ങൾ എന്നെ തല്ലാൻ വരികന്നല്ലേ.
തല്ലുള്ള പരിപാടി തന്നെയാ, പക്ഷെ അത് നിങ്ങളല്ല.
കാക്കച്ചി ബാബുവിനെ ഞങ്ങൾക്ക് ഒരാളൊരു ഏലസ് തരാറിരിക്കുന്നത്.
2100 റുപ്യ അതിന്റെ വില.
ആ അതെ, ആരെ കെട്ടിയ പിന്നെ ഒരു പൊട്ടിക്കണനും അടുക്കൂല.
അത് കെട്ടിയിട്ട് ഞങ്ങൾ ബാബുവിനെ അടിക്കും, ഉറപ്പാ.
ഉറപ്പാ. വാ.
നിങ്ങൾ വേണ്ടാതെ പണിക്ക് കയറേ.
ഉപ്പുമില്ലല്ലോ. അമ്മ ഉണക്കലുണ്ടേനോ?
ഉണക്കല് ഈ ഇങ്ങനെ കൊത്തിന് കൊത്തും പറഞ്ഞ ആൾക്കാരെ കൊണ്ട് പറയിപ്പിച്ച് നടന്നോ?
ഞാൻ എന്താക്കിയെന്ന് അമ്മ പറയുന്നത്?
ഈ ആരോടൊന്നും പറയണ്ട, അവനവന്റെ പണിയെടുക്കുക, വീട്ടിൽ വരിക.
അമ്മ ഞാൻ ഇതൊക്കെ തമാശ പറയുന്നതാണ്.
10-35 വയസ്സായാലും എനക്ക് തമാശ പറഞ്ഞു നടക്കേണ്ട പ്രായം അത്. ഒരു പെണ്ണ് കയറി വരേണ്ട വീടാ അത്. ഈ ഇങ്ങനെ ആയാലും എന്താ ചെയ്യ ബാബുവോ?
ഇപ്പൊ ഒരേലേക്കല്ലേ രാവിലെ തന്നെ വെറുപ്പിക്കലമ്മ. ഓരോ വഴിക്ക് പോകാനുള്ള എനിക്ക് ഇല മുറിച്ച് ഹോട്ടൽ കൊടുക്കാണ്ട്. കത്തിയോടെ ആ പിന്നെ ഉണ്ണിയാത്ത അടക്കയും മറച്ചു കൊടുക്കണം.
ഈ ഉണ്ണിയാത കുറുപ്പിന്റെ അടക്കയും പറിച്ചിങ്ങനെ നടന്നോ?
ആ നടന്നോ. ചട്ടി എന്നത് ഞാൻ വിചാരിച്ച ആരോ ഹെൽമെറ്റ് ഉണ്ടച്ചാന്ന്.
ഇങ്ങോട്ട് ഇറങ്ങി വാടോ.
ഉണ്ണിയേട്ടാ, ഇതിന്റെ മുകളിൽ അടക്കല്ലോ.
എടാ അടക്കമുള്ള കഴുകിന് ഇഷ്ടം പോലെ ഇവിടെയൊക്കെ കയറാണ്ടല്ലോ, അത് ഇല്ലാത്തത് തന്നെ നോക്കി കയറണോ? ഇങ്ങോട്ട് ഇറങ്ങുക, എല്ലാം തന്നെ സമയമില്ലാത്തതാണ്.
ഇറങ്ങിയോട്ടെ.
ഇങ്ങോട്ട് ഇറങ്ങടോ അജി, കയറുമ്പോ എന്നോട് വെച്ചിട്ടാ കയറി.
ഞാൻ എന്തൊരു പൊട്ടേ.
ആ പിന്നെ അച്ഛൻ പറഞ്ഞ ഇപ്രാവശ്യം അടക്കൊക്കെ ഭയങ്കര കുറവാ. ഈ ഒരു കാര്യം ചെയ്യ്, തൽക്കാലം ഇതാ ഈ പൈസ കയ്യിലൊക്കെ, ബാക്കി നമുക്ക് നാളെ രാവിലെ എടുക്കാം. അല്ലടാ ഈ ആ വാസുവിനെ തെങ്ങിൻ്റെ ഒന്ന് തള്ളിയിട്ടില്ലേ?
മൂപ്പര് തെങ്ങിന്റെ മോള് പിടിക്കാതെ ഞാൻ എന്താക്കാൻ ഉണ്ണിയേട്ടാ?
ഇജ്ജ് പറഞ്ഞ കഥ തന്നെയാണ് ഞാനും കേട്ടത്.
നിങ്ങളതായിട്ട്
മട്ടല് പിടിച്ചിട്ട് അതിന് മൂന്ന് സ്ലിപ്പായി വീണെന്നാ കേട്ടത്.
ആ ഉണക്കമട്ടൽ പിടിച്ചിട്ട് അത് പേര് എനിക്കും എൻ്റെ കുടുംബത്തിനാ. അല്ലെങ്കിൽ ഇവിടെ എന്താ സംഭവിച്ചാൽ ഞങ്ങളെ കുടുംബക്കാർക്കാണല്ലോ പേരുദോഷം.
കരിങ്കണ്ണിൻ്റെ കാര്യത്തിൽ ഏറ്റവും വലിയ പുള്ളിയേനി എൻ്റെ അമ്മമ്മ പെണ്ണുട്ടിയമ്മ. ഞങ്ങളെ പറമ്പിൽ ഇപ്പോൾ 10-25 കൊല്ലം പണിയെടുത്തിട്ട് മരിക്കുന്ന വരെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. ഈ നാട്ടുകാർക്ക് ഇത് എവിടുന്നാ ഈ ബുദ്ധിമുട്ട് വരുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
അതാ എനിക്ക് മനസ്സിലാകാത്തത്.
അല്ല, ഈ വീട്ടിലേക്കല്ലേ?
അല്ല ഉണ്ണേട്ടാ, ഞാനേ അങ്ങാടി പോകണം, കുറേ സാധനം വാങ്ങാണ്ട് പിന്നെ അമ്മയ്ക്ക് മരുന്ന് വേണം. അതൊക്കെ കഴിഞ്ഞിട്ട് പാറക്കുളത്ത് പോയി കുളിച്ചിട്ട് പോകും.
ഏത് പാറക്കുളത്തിൽ നമ്മളെ?
അവിടെ അല്ല, തെക്കേല.
മൂന്നാല് ആൾക്കാർ മുങ്ങി മരിച്ച കൊളാട്ടോ, ശ്രദ്ധിച്ചാളേണ്ടി.
ആ, ഞാൻ ശ്രദ്ധിച്ചേക്കല്ലേ.
രാവിലെ വാട്ടോ.
നിങ്ങൾ നാളെ നേരത്തെ എത്തൂലേ?
ആ, ഞാൻ രാവിലെ എത്തും.
ഓക്കെ.
എടാ കുട്ടുവോ, ഈ ഏലസ് കെട്ടിന ശേ എനിക്ക് എന്തോ ഒരു ഉസാറ് കുടിക്കണേ, ഒരു ആത്മവിശ്വാസമൊക്കെ വന്നാരി.
ഒരു പോസിറ്റീവ് എനർജി അല്ലേ?
ആണ്.
അതിനത്ര പൈസ നമ്മൾ കൊടുത്തുള്ളൂ.
ആണല്ലേ?
ആ
ഇനി എനിക്ക് ഒരു പൊട്ടിക്കണനും പേടില്ല. ഇനി ഞാൻ ബാബുവിന് മുമ്പ് പോയി നിൽക്കും. എന്നിട്ട് എന്താടാ ബാബു, എന്താ പ്രശ്നം?
ഗിരീഷ കളിക്കാക്കല്ലേ, ബാബുവിന്റെ മേലാൻ കൈ വെക്കും ഉറപ്പാ.
എടാ ഒന്നുമില്ല, എൻ്റെ അമ്മോൻ്റെ രണ്ട് ചിരട്ടയും പൊട്ടിച്ച മനുഷ്യനടാ.
ആ
ഓൻ്റെ ചിരട്ട അടിച്ചാണ്ട് പൊട്ടിച്ചാള്.
അടിച്ചാൻ പൊട്ടിക്കും.
ആ എനിക്കുമുണ്ട്.
എനിക്കിപ്പോ ഇത് കെട്ടിയതിന്റെ ശേഷം ധൈര്യമൊക്കെ വന്നിക്കണേ. ഞാൻ വന്നാലേ
ആ സൈസായിക്കള്ളം പോനെ. പിന്നെ അല്ല,
പാലങ്ങളിൽ നല്ലൊരു പാലം ചാലക്കുടി പാലോ, പാലങ്കാടന്നപ്പ ചേട്ടന്റെ മട്ടൊന്ന് മാറിയേടേ.
നാളെ എന്തായാലും പഠിക്കണം കേട്ടോ, ഏലസിന്റെ ബാക്കി പൈസ കൊടുക്കാനുള്ള.
സാരികളിൽ നല്ലൊരു സാരി കാഞ്ചീപുരം സാരി, സാരി
ആ പോണോ എന്താ അറിയോ, നാളെ നമ്മള് വരാറിഞ്ഞല്ലോ മുപ്പരോട്.
എടാ പുഷ്പ ഒന്നും ലീവാ.
ഉടുത്തപ്പം മാമിയുടെ
പുഷ്പ അല്ല, ഇന്നും ലീവാണല്ലേ?
ഇന്ന് പോയില്ല.
ഓനെന്നാ അതിന് പണിക്കോല്
അല്ല, ഇങ്ങോട്ടാ വരുന്നത്?
ഞങ്ങളൊരു ഏലസ് കെട്ടാൻ വേണ്ടി പോയതുണ്ടോ?
ആ ഭാർഗവൻ പറഞ്ഞ് നിങ്ങളിങ്ങനെ ഏലസ് കെട്ടാൻ വേണ്ടി ഇങ്ങനെ ഓടി നടക്കുകയെന്ന്.
അല്ല ഭാർഗവട്ടോടെ പോയി.
ഓന്റെ കാര്യമൊന്നും പറയാത്താണല്ലേ. ലൊട്ടിലൊടുക്കുന്ന് പറഞ്ഞ എന്തോ ഒരു കവിത എങ്ങനെ എഴുതി, അതിന്റെ പ്രകാശനമായിട്ട് രാവിലെ പോയി ടൗൺ ഹാളിലേക്ക്.
നല്ല പേരാണുള്ള കവിത എന്റെ ലൊട്ടിലൊടുക്ക്.
ലൊട്ടിലൊടുക്ക്.
അല്ല കിട്ടോ, എന്റെ മാമനെങ്ങനുണ്ട്?
ആ മാമനിപ്പോ കുഴപ്പമൊന്നുമില്ല, വാർഡില് മാറ്റിയല്ലോ. അമ്മായി ഉണ്ടാടെ ഇനി എപ്പോഴും ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും, ചോറുണ്ടോര് കഞ്ഞിണ്ടോര് അറിഞ്ഞിട്ട്. എനിക്കിതിനായിട്ട് പോകാനും പറ്റിയില്ല. ദാ പറഞ്ഞു തീർന്നില്ല. ദാ ദാ വിളിക്കണ കണ്ടാ, എടുത്തു നോക്കല്ലേ.
എടാ ഒന്ന് എടുത്തു നോക്കണോ?
അമ്മായി എന്തൊക്കെയാ?
എന്തുപറ്റി?
മാമനെ വാടുന്ന ഐശ്വര്യം മാറ്റുമ്പോലെ.
എന്നാ ഒന്ന് പോയി നോക്കാം വാ.
എപ്പ പോണ്ടടാ?
എന്നാ വൈകുന്നേരം പോവല്ലേ?
ആ വൈകുന്നേരം ഈ ചോദിക്കോ, ഞാൻ നാളെയാ ചിലപ്പോ പോവുള്ളൂ.
എടാ ഒന്നുമില്ല, എന്നെ പോറ്റി വളർത്തിയ എൻ്റെ സ്വന്തം അമ്മല്ലോ.
എന്താ സംശയം? ഞാൻ അവിടുന്നല്ലേ.
അറിയാ അറിയാ, ഈ അവിടുന്നാണ് വളർന്നത്, എന്നെ ഓലാണ് പോറ്റി, ഇതൊക്കെയല്ലേ. ഇത് കുറേ കാലം ഞാൻ കേൾക്കാൻ തുടങ്ങിയിട്ട് ആ ഭാഗത്തേക്കിട്ട് തിരിഞ്ഞു നോക്കലും ഇല്ലല്ലോ. അമ്മോനോട് നല്ല സ്നേഹമുള്ള മരുവനാ.
ഗിരീഷ, കാക്കച്ചി ബാബു.
എടാ കരിങ്കണ്ണേ,
ആ
എടാ നോക്കണ്ട് നോക്കണ്ട്, പൊട്ടിക്കണ്ടാനുള്ള പരിപാടിയാ. ഏറെ സ്ഥലത്ത് പുറത്തത് കേട്ടോ.
ആ
കിട്ടിയ ചാൻസ് ആണ്, ചാൻസ് ഒഴിവാക്കരുത് കേട്ടോ.
ഇല്ലല്ല. അല്ല, മാമൻ ICUയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് നമ്മളൊരു പ്രശ്നം ഉണ്ടാക്കണ ശരിയാണോ?
എന്തേരുത്താണ്ടോ? അപ്പൊ മാമ ICUന്ന് ഇറങ്ങിയിട്ട് മാമൻ പോയി നേരിട്ട് അടിച്ചോട്ടെ എന്നില്ലേ?
അതല്ല അല്ലേ, അതാ ശരി.
എടാ അങ്ങനെയാണ് ഈ ഏലസിനൊക്കെ ഇത്രയും പൈസ ചെലവാക്കണ്ടിനോ? അടിച്ചോ.
ബാബു ഈ എവിടുന്നാ വരുന്നേ?
ആ കുട്ടോ, ഞാനേ പണിയും കഴിഞ്ഞ് പച്ചക്കറി വാങ്ങി വരാടാ.
ആണോ?
ആ
ഗിരീഷാ പാവാടാ, ഓൻ പച്ചക്കറിയും വാങ്ങി വരിക.
എടാ അമ്മോന്റെ ചിരട്ട ഏലസ് ഏലസ് പൊട്ടിച്ചോ പൊട്ടിച്ചോ.
ആ ബാബു, എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്താ കുട്ടോ?
എന്റെ മാമന്റെ രണ്ട് ചിരട്ടി ഈയാ പൊട്ടിച്ച്.
മാമന്റെ ചിരട്ട പൊട്ടിക്കാനോ? എനിക്കെന്താ ചിരട്ടക്കച്ചവടോ?
എന്താടാ മക്കളാക്കണേ? മാമൻ ICUയിലാടാ പന്നിയ.
ഇന്നത്തോടെ നിർത്തിക്കോളോ. ഇനി ആരെങ്കിലും നോക്കിയിട്ട് എന്തെങ്കിലും പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞാ അതിന്റെ നാവ് ഞങ്ങൾ പിഴുതെടുക്കും. നോക്കിയോ.
ഇനി ഈ നാട്ടിൽ കരിങ്കണ്ണൻ വേണ്ട, ഇന്നത്തോടെ തീരാം.
എന്താ മോനെ പ്രശ്നം?
ഒന്നുമില്ല ഏട്ടാ, കുട്ടിക്കാലം മുതലേ ഞാൻ ഒറ്റപ്പെട്ടിട്ടുള്ളത്. സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാവരും ഞാൻ കരിങ്കണ്ണ കരിങ്കണ്ണാന്ന് വിളിക്കും. ഞാൻ കരിങ്കണ്ണനൊന്നുമല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ രസം പറയുന്ന ഞാൻ ഇങ്ങനെ ഇല മുറിച്ചും കൈങ്ങിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് ജീവിക്കുന്ന ആളാ, അല്ലാണ്ട് കരിങ്കണ്ണനൊന്നുമല്ല. കല്യാണം വരെ കഴിയാത്ത ഇതുകൊണ്ടാണ് അമ്മ പറയുന്നത്. ഇപ്പൊ വയസ്സ് ഇത്രയായപ്പോ അമ്മയ്ക്ക് പിന്നെ വെറുപ്പായി. ഇവരെ മാമ തെങ്ങുമെന്ന് വീണ് ഞാനെന്തോ പറഞ്ഞിട്ടാന്ന് പറഞ്ഞ ഇവരിപ്പോ കൂടി അടിച്ചെല്ലാരും.
ഓന്റെ കാര്യത്തിലൊരു തീരുമാനം. ഇനി ഓൻ ഒരാളോടൊരു അക്ഷരം മിണ്ടൂല.
വല്ലാണ്ട് ഉപദ്രവിച്ചല്ലേ ഓനയാള്.
വാസുമാമനെ പോലെ ആക്കാനേനി പരിപാടി. ഇന്നെ ഗിരീഷൻ പിടിച്ചു ചാഞ്ഞിട്ടല്ലേ.
എന്നാലും നിങ്ങൾ അവനോട് അങ്ങനെ ചെയ്യരുതായിരുന്നു. ഓൻ അമ്മ മാത്രമേ ഉള്ളൂ എന്നുള്ള ഒറ്റ ധൈര്യത്തിലല്ലേ നിങ്ങൾ അവനെ അടിച്ച് ശരിയായിക്കാഞ്ഞ്. വല്ലാത്തൊരു കഷ്ടായി പോയിട്ടുള്ളൂ.
മാമ അവിടെ ഇരിക്കണ്ടായി കല്ലിളകിയത്.
ഏത് കല്ല് മോനെ? അമ്മേ.
എന്നാലേ ഞാനൊരു സത്യം പറയട്ടെ, കരിങ്കണ്ണൻ കാക്കച്ചി ബാബു അല്ല, ഇവനാ.
ഞാൻ രക്ഷപ്പെട്ടു. ഇനി ഇവിടുത്തെ കരിങ്കണ്ണ ഇങ്ങാടാ.